നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിൽ രണ്ടാം അങ്കത്തിന് രാഹുൽ ഗാന്ധി വരുമെന്ന് എ ഐ സി സി പ്രഖ്യാപിച്ചിട്ട് ദിവസങ്ങളായി. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വരുന്നതോടെ കേരളത്തിലെ കോൺഗ്രസ് ക്യാമ്പ് വൻ ആവേശത്തിലായിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ ഇരുപതിൽ പത്തൊൻപത് ഇത്തവണ ഇരുപതിൽ ഇരുപതാക്കാനാണ് കേരളത്തിലെ യു ഡി എഫ് പരിശ്രമിക്കുന്നത്. ഒപ്പം രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം നാല് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി ഉയർത്താനും. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ട് ആഴ്ച ഒന്നായിട്ടും കോൺഗ്രസിന്റെ രാഷ്ട്രീയ ശത്രുവായ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ തവണ മത്സരിച്ച ജൂനിയർ വെള്ളാപ്പള്ളി ഞാനില്ല എന്ന് പണ്ടേ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇടതുപക്ഷമാണെങ്കിലോ അവരുടെ ദേശീയ നേതാവായ ആനി രാജയാണ് സ്ഥാനാർത്ഥിയാക്കി മുന്നേ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നതിന് ദേശീയ നേതാവിനെ തന്നെ ഇറക്കി അല്പത്തരം കാണിച്ചിരിക്കുകയാണ് അവർ. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി സ്വദേശിനിയാണ് അവർ. കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണെന്നും മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തക ആയതുകൊണ്ടും അവരെ അംഗീകരിക്കാം. പക്ഷേ തോൽവി നാല് ലക്ഷത്തിനോ അഞ്ച് ലക്ഷത്തിനോ എന്നത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ അറിയാൻ പറ്റൂ. ഏറ്റവും ഒടുവിൽ എൻ ഡി എ അവരുടെ സ്ഥാനാർത്ഥിയായി ഒരു പേരും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അത് ബി ജെ പിയിൽ നിന്നോ മുഖ്യ ഘടകകക്ഷിയായ ബി ഡി ജെ എസിൽ നിന്നോ ഉള്ളതല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്രമന്ത്രി രാംദാസ് അഡ്വാലയുടെ പാർട്ടിയായ ആർ പി ഐയുടെ സ്ഥാനാർത്ഥിയായി ഒരു വനിതാരത്നം രംഗത്ത് വന്നിരിക്കുകയാണ്. നുസ്രത് ജഹാൻ എന്നാണ് പേര്. അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ തവണ സ്മൃതി ഇറാനി തോൽപ്പിച്ചതുപോലെ ഇവിടെ രാഹുലിനെ തോൽപ്പിക്കുമെന്ന് ഉറപ്പിച്ചാണ് വരവെന്നാണ് അറിയുന്നത്. പക്ഷേ വോട്ട് അഞ്ചക്കം കടക്കില്ല എന്നുറപ്പ്. കോഴിക്കോട് സ്വദേശിനിയായ Nusrat Jahan Republican Party of ഇന്ത്യയുടെ ദേശീയ വൈസ് പ്രസിഡന്റാണ്. കേരളത്തിൽ കോൺഗ്രസും ഇടതുപക്ഷവും സജീവമായി തിരഞ്ഞെടുപ്പ് രംഗത്ത് വന്നിട്ടും ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തതിനാലാണ് തങ്ങൾ മുന്നണിയുടെ ഭാഗമായി തന്നെ സ്ഥാനാർത്ഥിയെ ഉടൻ പ്രഖ്യാപിക്കുന്നതെന്നാണ് ആർ പി ഐയുടെ കേരള സംസ്ഥാന കൺവീനർ സോംദേവ് പറഞ്ഞത്. എന്തായാലും കോൺഗ്രസിന്റെ പൊന്നാപുരം കോട്ടയിലേക്കുള്ള വയനാടൻ ചുരം കയറാനുള്ള ആർജവമൊന്നും നുസ്രത് ജഹാനും ആനി രാജയ്ക്കും ഒന്നുമില്ല.